നമസ്കാരം. ഏറ്റവും അധികം വേദനയുള്ള ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഒരു നൂറ്റാണ്ട് പിന്നിട്ട ആ സമരപൂരിതമായ കാലഘട്ടം അവസാനിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സമര പോരാളി സഖാവ്, പ്രിയപ്പെട്ട സഖാവ് VSന് വിട. ഏറെക്കാലമായി ഹൃദയസംബന്ധമായ അസുഖം മൂലം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹം. ഇപ്പോൾ വൈകുന്നേരം 3:20-ന് അദ്ദേഹത്തിൻ്റെ മരണം ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും അവസാന സമയത്ത് ആശുപത്രിയിലുണ്ടായിരുന്നു. പ്രമുഖ നേതാക്കളൊക്കെ തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരാനുള്ള തിടുക്കത്തിലാണ്. സമരഭരിതമായ അങ്ങനെ ഒരു കാലഘട്ടം അത് അവസാനിച്ചിരിക്കുന്നു. ചരിത്രത്തിൻ്റെ ഏടുകളിൽ മാത്രമായി ആ മനുഷ്യൻ്റെ പേര് മാറിയിരിക്കുന്നു. എന്നിരുന്നാലും മനുഷ്യ മനസ്സുകളിൽ ജീവിച്ചിരിക്കുന്ന ഓർമ്മയായി CPM സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ളത് കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയുമായ VS ഇന്നും തുടരുന്നു. 102 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഏറെക്കാലമായി വാർദ്ധക്യ സഹജമായ അസുഖം മൂലം അദ്ദേഹം രോഗങ്ങളോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വഷളാകുന്നുവെന്ന് പറയുമ്പോഴും വളരെ കരുത്തോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട VS തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തെക്കാൾ ഉപരി മറ്റു മലയാളികൾക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇത്തവണയും അദ്ദേഹം തിരികെ വരുമെന്ന പ്രതീക്ഷ ഏവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഹൃദയാഘാതം രൂക്ഷമായതിനെ തുടർന്നായിരുന്നു ജൂൺ 23-ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് നില ഗുരുതരമാവുകയായിരുന്നു. 72 മണിക്കൂറിലധികം ഡയാലിസിസ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. വെന്റിലേറ്റർ സഹായത്തോടുകൂടി ജീവൻ നിലനിർത്തേണ്ടി വന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം കൈവിട്ടു പോകുമെന്ന് കരുതിയെങ്കിൽ പോലും പിന്നീട് മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു, തിരിച്ച് കയറി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ശ്രമങ്ങളൊക്കെ തന്നെ വിഫലമായിരിക്കുന്നു എന്നുള്ളതാണ്. 2006 മുതൽ 2011 വരെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി തുടർന്ന അദ്ദേഹം 2016-ൽ ഇടതുമുന്നണി അധികാരത്തിലെത്തിയതോടെ ക്യാബിനറ്റ് റാങ്കോടെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി തുടരുകയായിരുന്നു. പിന്നീട് വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തെ അലട്ടിയപ്പോൾ അദ്ദേഹം തന്നെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും താൽക്കാലികമായൊരു വിരാമം എടുത്തുകൊണ്ട് വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയായിരുന്നു. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അദ്ദേഹം ഇത്രയും നാളുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വീണ്ടും അതീവ ഗുരുതരമായി പോകുന്നതായി ഡോക്ടർമാർ വ്യക്തമാക്കുകയുണ്ടായി. രക്തസമ്മർദ്ദത്തിലടക്കം വ്യതിയാനമുണ്ടായതോടെയാണ് ആരോഗ്യനിലയിൽ ഇങ്ങനെ ഒരു ചാഞ്ചാട്ടം സംഭവിച്ചതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം പട്ടം SUT ആശുപത്രിയിലെത്തി അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷമാണ് ഇനി നമുക്ക് മുന്നിൽ മറ്റു മാർഗമില്ല എന്നുള്ളത് തുറന്നു പറഞ്ഞതും. VSന്റെ ആരോഗ്യാവസ്ഥ മോശമായെന്നറിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ആശുപത്രിയിലെത്തിയിരുന്നു. VSന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ പരിശോധിച്ചു. ഇനി എന്തെങ്കിലും സാധ്യത നമുക്ക് മുന്നിലുണ്ടോ എന്നതടക്കം അന്വേഷിക്കുകയുണ്ടായിരുന്നു. കേരളത്തിലെ തന്നെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളിയുമാണ് വേലിക്കകത്ത് ശങ്കരൻ Achuthanandan എന്ന നമ്മുടെ പ്രിയപ്പെട്ട VS. 1923 October 20-ാം തീയതി ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ് ജനനം.
കേരളത്തിൻ്റെ 20-ാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു. 1986 മുതൽ 2009 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലും അതുപോലെ 1964 മുതൽ 2015 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അദ്ദേഹം അംഗമായിരുന്നു. 11-ാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, 12-ാം കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഇതുവരെയുള്ള ഏറ്റവും ജനസമ്മതിയുള്ള ഒരു നേതാവായി തന്നെ ചരിത്രം അടയാളപ്പെടുത്തുകയാണ്. 2015 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും അംഗമായിരുന്ന VS 2015 ആലപ്പുഴയിൽ നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് തന്നെയാണ് കേരള രാഷ്ട്രീയത്തിലെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച ഒരു പ്രധാനപ്പെട്ട സംഭവം പോലും. പ്രതിനിധി സമ്മേളനത്തിലെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ VSനെതിരെ കടുത്ത വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ തന്നെയായിരുന്നു അങ്ങനെ ഒരു വിവാദമായ ഒരു സംഭവം ഉണ്ടായത്. വളരെ ജനകീയ പ്രശ്നങ്ങളിലും പൊതു താല്പര്യമുള്ള വിഷയങ്ങളിലുമൊക്കെ തന്നെ പാർട്ടിയെന്നോ മറ്റ് പ്രബല ശക്തികളെന്നോ ഒന്നും തന്നെ നോക്കാതെ തൻ്റെ യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്ന രീതിയിൽ നിർഭയം പോരാടുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു VS. അതുകൊണ്ട് തന്നെ ഒരു ബഹുജന നേതാവെന്ന പ്രതിച്ഛായ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അകത്തെന്നല്ല, പ്രതിപക്ഷം പോലും ബഹുമാനിക്കുന്ന നേതാവായി അങ്ങനെ അദ്ദേഹം മാറിക്കഴിഞ്ഞു. അതിൽ എടുത്തു പറയേണ്ടത് മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള, അങ്ങനെ ജനകീയ വിഷയങ്ങളിലൊക്കെ ബഹുജന ശ്രദ്ധയിൽ കൊണ്ടുവരാനായി അദ്ദേഹം വഹിച്ച പങ്ക് അത് നിർണായകം തന്നെയായിരുന്നു. 2020 ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവി രാജിവെച്ച് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. എടുത്തു പറയേണ്ടത് 2006 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയെ അധികാരത്തിലെത്തിക്കുന്നതിൽ 11-ാം കേരള നിയമസഭയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം ഒരാളുടെ പ്രവർത്തന മികവ് തന്നെയായിരുന്നു. അദ്ദേഹം പ്രതിപക്ഷമായി പ്രവർത്തിച്ചതുകൊണ്ട് തന്നെയായിരുന്നു ആ 5 വർഷക്കാലം ആ തിളക്കമാർന്ന പ്രവർത്തനം പിന്നീട് പ്രയോജനപ്പെട്ടത്. VS എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരവധി കാര്യങ്ങൾ അതിൽ എടുത്തു പറയാനുണ്ട്, പല കാരണങ്ങൾ. അതിൽ നിവർത്തന പ്രക്ഷോഭം, നാട്ടിൽ ഏറ്റവും അധികം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, അതിൽ ഉണ്ടായ പ്രചോദനം, അത് ഉൾക്കൊണ്ടുകൊണ്ട് 1938 സ്റ്റേറ്റ് കോൺഗ്രസിലേക്ക് അംഗമായി Achuthanandan കടന്നു വരുന്നു. പിന്നീടുണ്ടായ പുരോഗമന പ്രസ്ഥാനങ്ങളിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായി പ്രവർത്തിച്ചു. അങ്ങനെ 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായി മാറി. കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന P കൃഷ്ണപിള്ളയാണ് അച്യുതാനന്ദനുള്ള കമ്മ്യൂണിസ്റ്റുകാരനെ തിരിച്ചറിഞ്ഞത്. അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രയത്നം നടത്തിയത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്താൻ വേണ്ടി അച്യുതാനന്ദനെ അദ്ദേഹം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് പറഞ്ഞുവിട്ടു. അവിടെ നിന്നും അവരുടെ ബുദ്ധിമുട്ടും വേദനയും ഒക്കെ കണ്ടു പഠിച്ചു മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലേക്ക് വളർന്നു വരുന്ന കാലഘട്ടം കൂടിയായിരുന്നു അന്നത്തേത്. പിന്നീടാണ് പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ അറസ്റ്റ് വാറണ്ടിനെ തുടർന്ന് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോകേണ്ടി വന്നത്. പോലീസ് അറസ്റ്റുണ്ടായി, ക്രൂരമായ ലോക്കപ്പ് മർദ്ദനം. 4 വർഷക്കാലം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിലായിരുന്നു. ആ കാലഘട്ടം തന്നെയാണ് VS എന്ന രാഷ്ട്രീയ നേതാവിനെ ചിട്ടപ്പെടുത്തിയെടുത്തത്.
1952-ൽ VS communist party Alappuzha division സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 54-ൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായി. 56ഓടുകൂടി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. 59-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗമായി മാറി. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടായി പിളർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും മാർക്സിസ്റ്റും രൂപം കൊണ്ട സമയം. അന്ന് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി. 64 മുതൽ 70 വരെ CPM Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ ജില്ലാ സെക്രട്ടറി ആയിരുന്നു VS. Communist പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച 64-ലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്ന് CPM രൂപീകരിച്ച കേരളത്തിൽ നിന്നുള്ള 7 നേതാക്കളിൽ പ്രധാനി കൂടിയായിരുന്നു ഇന്നലെ വരെ നമ്മോടൊപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്ന VS. 1980 മുതൽ 91 വരെ 3 തവണ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി. 86 മുതൽ 2009 വരെ ആ നീണ്ട 2 പതിറ്റാണ്ട് കാലം, 23 വർഷക്കാലം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ അംഗമായിരുന്നു. 65 മുതൽ 2016 വരെ അങ്ങനെ 10 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ഏറ്റവും ഒടുവിൽ മത്സരിച്ച 2016-ലെ കേരള നിയമസഭയിലടക്കം 7 തവണ വിജയിച്ചു. 1992, 96, 2001, 2006, 2011, 2016 എന്നീ കേരള നിയമസഭകളിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. 98 മുതൽ 2001 വരെ ഇടതുമുന്നണി കൺവീനറായും പ്രവർത്തിച്ചു. ഇത്രയധികം കാലം രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചിട്ട് പോലും ഒരു തവണ പോലും മന്ത്രിയാകാതെ മുഖ്യമന്ത്രിയായ ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു VS. അതിന് കാരണം മറ്റൊന്നായിരുന്നു. പലപ്പോഴും പാർട്ടി ഭൂരിപക്ഷം നേടി സംസ്ഥാനം ഭരിക്കാനായി തുടങ്ങുമ്പോൾ VS തോൽക്കുകയോ അതല്ലെങ്കിൽ VS ജയിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ കടന്നു വരുമ്പോൾ പാർട്ടി തോൽക്കുകയോ ചെയ്യുന്നൊരു സ്ഥിതിയായിരുന്നു മിക്ക തവണയും ഉണ്ടായിട്ടുള്ളത്. 2006-ലായിരുന്നു അതിനൊരു മാറ്റം സംഭവിച്ചത്. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VS വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ പാർട്ടിക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും അന്ന് നഷ്ടമായി. നിയമസഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം സഭയ്ക്കകത്തും പുറത്തും അദ്ദേഹം കാഴ്ചവെച്ച പ്രകടനം അത് പ്രശംസനീയമായിരുന്നു. ഒട്ടനവധി സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കുമൊക്കെ തന്നെ നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. പാർട്ടി എന്ന് പറഞ്ഞാൽ VS ആയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വനം കയ്യേറ്റം, മണൽ മാഫിയ, അഴിമതി എന്നിവയ്ക്കെതിരെ ശക്തമായ നിലപാടുകളെടുത്ത് ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി മാറി. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 140 സീറ്റിൽ 98 സീറ്റുകൾ നേടി വൻ ഭൂരിപക്ഷത്തിലേക്ക് അധികാരത്തിൽ കയറാൻ സാധിച്ചതും VSന്റെ പ്രതിപക്ഷ നിര അത്രയും ശക്തമായതുകൊണ്ടായിരുന്നു. അതുകൂടാതെ മറ്റൊരു റെക്കോർഡ് കൂടി VSന്റെ പേരിലുണ്ട്. ഏറ്റവും കൂടിയ പ്രായത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ ഒരു വ്യക്തിയും VS ആയിരുന്നു. 2006 മെയ് 18-ാം തീയതി അന്ന് കേരളത്തിന്റെ 11ാമത് മുഖ്യമന്ത്രിയായി VS സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് 83 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒട്ടനവധി ജനക്ഷേമ പരിപാടികൾ ആരംഭിച്ചു VS.
മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ പ്രത്യേക ദൗത്യ സംഘത്തെ VS നിയോഗിച്ച് നടത്തിയ ഓപ്പറേഷൻ മൂന്നാർ എന്ന പദ്ധതിയായിരുന്നു ഇന്നും VSൻ്റേതായി ഏറ്റവും എടുത്തു പറയുന്നതും ഏവരും ചർച്ച ചെയ്യുന്നതുമായിട്ടുള്ളൊരു സംഭവം. സ്വന്തം നിലപാടുകളിൽ നിന്നും ഇനി എന്തൊക്കെ സമ്മർദ്ദമുണ്ടായാലും അണുവിട മാറാതെ നിന്നുകൊണ്ടുള്ള ഭരണ നിർവഹണം, അതുതന്നെയാണ് കേരളത്തിലെ ഒരു ജനപ്രിയ ഭരണാധികാരിയാക്കി VSനെ മാറ്റിയത്. വിവാദം സൃഷ്ടിച്ച സ്മാർട്ട് സിറ്റി കരാർ പദ്ധതി അത് പരിഷ്കരിച്ച് ഒപ്പുവെക്കാനും vs Achuthanandan അന്ന് കഴിഞ്ഞു. അഴിമതിക്കാരെയും കുറ്റവാളികളെയും തിരഞ്ഞുപിടിച്ച് നിയമത്തിന് മുന്നിലെത്തിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ സമര പോരാട്ടം. അത് കേരളത്തിനകത്തും പുറത്തും അദ്ദേഹത്തിന് നേടിക്കൊടുത്ത പ്രശസ്തി അത് വളരെ വലുത് തന്നെയായിരുന്നു. News desk Malayalivartha Inside.